ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. വായനാദിനം ക്വിസ് പാർട്ട് 5.
പാർട്ട് 5.
അഞ്ചാം ഭാഗത്തിന്റെ പ്രത്യേകത, ഇതൊരു റാപ്പിഡ് ഫയർ റൗണ്ടാണ്. 25 ചോദ്യങ്ങൾ, വെടിയുണ്ട ഉതിർക്കുന്നത് പോലെ ചോദ്യങ്ങൾ, വളരെ എളുപ്പത്തിൽ ഉത്തരം പറയുക. ഒട്ടും സമയം കളയണ്ട.
അപ്പൊ ഞങ്ങളുടെ ഷീൽഡ് വെച്ചത് ബ്ലോക്ക് ചെയ്യും.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. ഒരു ഇംഗ്ലീഷ് നോവലിന്റെ പേരാണ് ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം. എന്നാൽ ഇത് ഒരു മലയാളം നോവലിന്റെ ട്രാൻസ്ലേഷൻ ആണ്.
നമുക്ക് ഒരുമിച്ചാണ്.
ഏതാണത്?
1 2 3.
ഒരു ദേശത്തിന്റെ കഥ.
ഒരു ദേശത്തിന്റെ കഥ.
ഒരു ദേശത്തിന്റെ കഥയാണ് ടെയിൽസ് ഓഫ് അതിരാണിപ്പാടം.
ദേശത്തിന്റെ കഥ.
ശരിയാണ്.
അടുത്ത നീ ഉത്തരം പറ, അടുത്ത ഞാൻ.
എസ് കെ പൊറ്റക്കാടിൽ നിന്നാണ് തുടങ്ങിയത്. രണ്ടാമത്തെ ചോദ്യം. വളരെ പ്രശസ്തമായ ഒരു മലയാള കഥാപാത്രമാണ് ക്ലാസിപ്പേർ. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഒരു നോവലിലാണ് നമുക്ക് ക്ലാസിപ്പേറിനെ കാണാനാവുക. ഏതാണ് ആ നോവൽ?
ക്ലാസ്സിൽ പേരുടെ ഈ നോവലും കായാണ് കയർ.
കയർ. തകഴി എഴുതിയ ഏറ്റവും വലിയ നോവലുകളിലൊന്നാണ് കയർ. ശരി, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക്. ഗാന്ധിയെ പറ്റി മഹാകവി വള്ളത്തോൾ രചിച്ച ഏറ്റവും പ്രശസ്തമായ ആ കവിത ഏതാണ്?
എന്റെ ഗുരുനാഥൻ.
എന്റെ ഗുരുനാഥൻ. ശരിയായ ഉത്തരവാണ്.
പക്ഷെ ഇതില് ചെറിയ പ്രശ്നം കൂടിയുണ്ട്.
എന്താ?
ഈ ഗാന്ധിജി മരിച്ചതിന് ശേഷം വള്ളത്തോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു കവിത എഴുതി, മരണസങ്കടം കാരണം ബാപ്പുജി.
ഏത്? ബാപ്പുജി. പക്ഷെ എന്റെ ചോദ്യം ക്ലിയർ ആയിരുന്നു. ഗാന്ധിയെ കുറിച്ച് വള്ളത്തോൾ എഴുതിയ ഏറ്റവും പ്രശസ്തമായത്.
അത് മാറിപ്പോകരുത്.
മാറിപ്പോകരുത്.
ബാപ്പുജി മരണവുമായി ബന്ധപ്പെട്ട് ചോദിച്ചാലാണ് ബാപ്പുജി.
ഓക്കെ, നിങ്ങൾ ഗാന്ധിയെക്കുറിച്ച് വള്ളത്തോൾ എന്ന് ഏതെങ്കിലും ഒരു മത്സരത്തിൽ ചോദിച്ചാൽ എഴുതേണ്ട ഉത്തരം തീർച്ചയായിട്ടും ലോകമേ തറവാട്, അതായത് എന്റെ ഗുരുനാഥനാണ്, ലോകമേ തറവാടെന്നാണ് തുടങ്ങുന്നത് ആ വരികൾ.
എന്റെ ഗുരുനാഥ, എന്റെ
എനിക്ക് ചെടികളും
പക്ഷെ ഗാന്ധിയുടെ മരണശേഷം എന്ന് ചോദിച്ചാലോ അല്ലെങ്കിൽ ബാപ്പുജി ആരെഴുതിയെന്ന് ചോദിച്ചാലോ വള്ളത്തോളുടെ കാര്യം ഓർക്കുക കേട്ടോ.
മരണ ആ
നാലാമത്തെ ചോദ്യം. കേരള സ്കോട്ട് ഏത് ഇന്ത്യൻ നോവലിസ്റ്റിന്റെ അപരനാമമാണ് കേരള സ്കോട്ട്?
തകഴിയാണോ?
തകഴി കേരള മോപ്പസാങ്ങാണ്,
കേരള ഹെമിംഗ്വേ MT.
MD ആണ്. കേരള സ്കോട്ടാണ് ചോദ്യം.
രാമൻപിള്ള,
ചരിത്ര നോവലുകൾ എഴുതുന്നയാളാണ്.
CV Raman Pillai.
CV രാമൻപിള്ളയാണ് കേരള സ്കോട്ട്. ഓക്കെ, വീണ്ടും ഒരു തൂലികാനാമം മാലി. കുട്ടികളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, നിഷാന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, സർക്കസും പോരാട്ടവും സർവജിത്ത് ഹിമാലയത്തിലുമൊക്കെ എഴുതിയ മാലിയുടെ തൂലികാനാമമാണ്. ശരി, മാലി ആരുടെ തൂലികാനാമമാണ്?
മാധവൻ നായരല്ലേ?
ആ, മാലി മാധവൻ.
മാലി വി മാധവൻ നായർ.
ആ, മാധവൻ നായരാണ് കേട്ടോ, ശരിയാണ്.
സർവജിത്തും കള്ളക്കടത്തും അല്ലേ?
ഓമന സർവജിത്തും കള്ളക്കടത്ത്, സർവജിത്ത് ഹിമാലയത്തിൽ, അങ്ങനെ ഒരുപാടെണ്ണമുണ്ട്.
സർക്കസ് പോരാട്ടം.
സർവജിത്ത് ഹിമാലയത്തിൽ പോവോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെയുണ്ട്.
ഞാൻ വായിച്ചിട്ടില്ലല്ലോ.
സർവജിത്ത് കഥാപാത്രമായിട്ട് വരുന്ന ഒന്നിലധികം നോവലുകളുണ്ട്.
ഓ,
ഓമന തിങ്കൾ കിടാവോ, കവിത ചെല്ലുന്നില്ല. ഓമന തിങ്കൾ കിടാവോ, ആരാണ് പ്രശസ്തമായി വരികൾ എഴുതിയത്?
ഞാൻ ഇരയിമ്മൻ തമ്പി,
ഇരയിമ്മൻ തമ്പി. ഗർഭശ്രീമാൻ എന്ന് കൂടി വിശേഷിപ്പിക്കപ്പെട്ട തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളിനെ ഉറക്കാൻ വേണ്ടി.
സ്വാതി
ഓക്കെ, പഞ്ചതന്ത്രം കഥകളുടെ സ്രഷ്ടാവ് ആരാണ്? പഞ്ചതന്ത്രം കഥകൾ വിഷ്ണു ശർമ്മേന്റെതാണ് പഞ്ചതന്ത്രം കഥകൾ.
വിഷ്ണു ശർവൻ.
ശരിയായ ഉത്തരം. വിക്ടർ ഹ്യൂഗോയുടെ ലാമിറാബലെ, അല്ലെങ്കിൽ
പാവങ്ങൾ,
പാവങ്ങൾ.
പാവങ്ങൾ എന്നുള്ളത് മലയാളം പേരാണല്ലോ. വിക്ടർ ഹ്യൂഗോയുടെ ആ കൃതി പാവങ്ങൾ എന്ന പേരിലേക്കുള്ള മലയാള ട്രാൻസ്ലേഷൻ വളരെ പ്രശസ്തമാണ്. ആരാണ് പാവങ്ങൾ എന്ന പേരിൽ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്?
നാലപ്പാട്ട് നാരായണ മേനോൻ.
നാലപ്പാട്ട് നാരായണ മേനോൻ. ശരിയായ ഉത്തരം.
നാല് അപ്പാട്ട്.
മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയുടെ പേര് നിങ്ങൾക്കറിയാം, ഏതാ?
വസന
വാസനാവികൃതി.
വാസനാവികൃതി. ചോദ്യം, വാസനാവികൃതി പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണം മാസിക ഏതാണ്?
വിവര വിനോദിനി എന്നാണ്.
വിദ്യാവിനോദിനി.
വിദ്യാവിനോദിനി. ഏതാ നിഷാൻ?
വിദ്യാ വിനോദിനി.
വിദ്യാവിനോദിനി.
എനിക്കെന്തോ ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടാന്ന് അറിയാമായിരുന്നു.
അതാണ്. ഓക്കെ, വിവരമല്ല, വിദ്യാവിനോദിനി.
വിവരം.
നിനക്കില്ലാത്തതല്ല.
2023-ലെ വയലാർ അവാർഡ് ഓർക്കുക. 2023-ലെ വയലാർ അവാർഡ് നേടിയ കൃതി ഒരു ആത്മകഥയാണ്,
ആ,
ജീവിതം ഒരു
ജീവിതം ഒരു പെൻഡുലം.
ഒരു പെണ്ടൂല.
ആരുടേതാണ്?
ശ്രീകുമാരൻ തമ്പി.
ശ്രീകുമാരൻ തമ്പി. ശരിയായ ഉത്തരവാണ്. സ്ഥിരമായി സാഹിത്യ ക്വിസുകളിലും വായനാദിന ക്വിസുകളിലും കാണുന്നതാണ് പ്രശസ്തമായ കഥാപാത്രങ്ങളുടെ പേര്. നമ്മൾ ക്ലാസ്സിൽ പോറിനെ ചോദിച്ച പോലെ തന്നെ വട്ടനടിമ, മലയാളത്തിലെ വളരെ പ്രശസ്തമായ
ആ ആ ആ
എന്റെ ഫേവറേറ്റ് എഴുത്തുകാരുള്ള ഒരാളുടെ അല്ലേ?
ഒരു കൃതിയിലെ ഏതാ?
എന്റെ ഫേവറേറ്റ് എഴുത്തുകാരുള്ള ഒരാളുടെ.
ആ, വട്ടനടിമ.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, ഇതുപോലത്തെ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ ഒറ്റ ആൾക്കേ പറ്റൂ.
അതെ,
ആരാ?
ബഷീർ.
ബഷീറാണ്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തന്നെയാണ് വട്ടൻ എന്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നു.
എന്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു.
അതുപോലെ ഇഷ്ടംപോലെ ഇങ്ങനത്തെ ഒരു പേര്.
ശരിയായ ഉത്തരം. നിഷാൻ, ആത്മഹത്യക്ക് തയ്യാറായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ ഒരു പെൺകുട്ടി ആത്മഹത്യയിൽ നിന്ന് പിന്തിരിക്കുന്നു. മലയാളത്തിൽ ഏറ്റവും മികച്ച കഥകൾ എഴുതുന്ന, കഥകളിലൂടെ മാത്രം മലയാള സാഹിത്യത്തിൽ ഏറ്റവും അനശ്വരനായി മാറിയ ടി പത്മനാഭന്റെ ഏറ്റവും പ്രശസ്തമായ ചെറുകഥയിലാണ് ഈ സംഭവം. ആത്മഹത്യക്ക് തയ്യാറായി നിൽക്കുന്ന യുവാവിനെ അതിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരി, രക്ഷിക്കുന്ന ചെറുപ്പക്കാരി.
ഒക്കെ മലയാളം.
പ്രകാശമായ പെൺകുട്ടി.
എന്താ?
പ്രകാശമായ പെൺകുട്ടികളാ, പ്രകാശം പരത്തുന്ന പെൺകുട്ടി.
പ്രകാശമായ
എന്തൊക്കെയോ നിഷാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഉത്തരങ്ങളൊക്കെ തെറ്റിപ്പോകുന്നു. പ്രകാശം പരത്തുന്ന പെൺകുട്ടി.
പരത്തുന്ന. അതെന്താ അറിയാ, പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ റിവൈസ് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് തെറ്റാകാതെ വരും.
മാത്രമല്ല സാഹിത്യ ക്വിസുകൾ, ഈ ക്വിസ് മത്സരങ്ങളുടെ പ്രത്യേകത, പ്രത്യേകിച്ചും പുസ്തകങ്ങളുടെയൊക്കെ പേരെഴുതുമ്പോൾ അത്
പെർഫെക്റ്റ് ആയി.
പുസ്തകങ്ങളുടെ പേര്, ഇനിഷ്യല് എല്ലാം.
കൃത്യമായിരിക്കണം. അതെല്ലാം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. റെഡീമർ ബോട്ട് അപകടത്തിൽ മരണപ്പെട്ട പ്രശസ്തനായ സാഹിത്യകാരൻ
സോറി സോറി, കുമാരനാശാൻ.
കുമാരനാശാൻ, പല്ലനയാറ്റിൽ അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ.
കുമാരനാശാൻ പല്ലനിയാറ്റിൽ. വേണ്ട, അത് വീഡിയോ പറയണ്ട, തമാശയ്ക്ക് മാത്രം പറഞ്ഞാൽ മതി.
ഓക്കെ.
റെഡീമർ ബോട്ട് അപകടത്തിൽ കൊല്ലപ്പെട്ടത് കുമാരനാശാൻ.
ആരെങ്കിലും
കേരളാരാമം, കേരളത്തിന്റെ ആരാമം, കേരളാരാമം എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന കൃതി വളരെ പ്രശസ്തമാണ്. ഏതാണ്? ആരാമം, ആരാമം പൂന്തോട്ടം.
നിന്റെ ജന്മം അറിയാവോ? ഹോർത്തൂസ് മലബാറിക്കസ്.
ഹോർത്തൂസ് മലബാറിക്കസ് ശരിയായ ഉത്തരവാണ്.
പൂന്തോട്ടം എന്ന് പറയുമ്പോ ആലോചിക്കണം.
പതിനെട്ടര കവികളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. പതിനെട്ടര കവികളിൽ അരക്കവി എന്ന് വിളിക്കുന്നത് ആരെയാണ്?
അയ്യോ,
അറിയോ? പതിനെട്ടര കവികൾ പുനം നമ്പൂതിരി.
കുഞ്ഞിനാരായണൻ. ഓ,
പതിനെട്ടര കവികളിൽ അരക്കവി
പുനം നമ്പൂതിരി.
പുനം നമ്പൂതിരി.
ചുടലമുത്തു. വളരെ പ്രശസ്തമായ ഒരു കഥാപാത്രമാണ്. നമ്മളിവിടെ പലതവണ വായിച്ചിട്ടുള്ള പുസ്തകമാണ്.
പപ്പായുടെ സ്ഥിരം പ്രസംഗ സാധനമാ.
ഇവിടെയുണ്ട്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പറയുന്നതാണ് ചുടലമുത്തുവിന്റെ കഥ.
തോട്ടിയുടെ മകൻ.
തോട്ടിയുടെ മകൻ.
തോട്ടിയുടെ മകൻ ശരിയായ ഉത്തരം.
എന്റെ ചാൻസ്.
ഭാർഗവി നിലയം എ വിൻസെന്റ് സംവിധാനം ചെയ്ത മനോഹരമായ സിനിമയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ തിരക്കഥ. എന്നാൽ ബഷീറിന്റെ ഏത് കഥയെ ആസ്പദമാക്കിയാണ് ഭാർഗവി നിലയം എന്ന സിനിമ വന്നത്?
ഭാർഗവി നിലയത്തിന് അതേ സെയിം സാധനം തന്നെ വീണ്ടും വന്നു. അപ്പോ ആ കൃതിയുടെ പേര് വന്നു
ഏതൊക്കെ? അൻവർ റഷീദ്,
ഏതാ?
നീല വെളിച്ചം.
Blue light.
നീല വെളിച്ചം. അൻവർ റഷീദ് അല്ല, ആഷിഖ് അബു.
അയ്യേ,
ഇന്ത്യയുടെ കരച്ചിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ഒരു മലയാള കൃതി ആരുടേതാണ്? കവിതയാണ്.
ഇന്ത്യയുടെ കരച്ചിൽ ആരായിരിക്കും?
എനിക്കറിയാം.
സ്വാതന്ത്ര്യ സമരം.
ഞാൻ പറയാം, വള്ളത്തോൾ നാരായണ മേനോൻ.
ആ, വള്ളത്തോൾ നാരായണ മേനോന്റേതാണ്. ശരി Nishan, നിനക്കൊരു അവസരം.
Good job.
വരിക വരിക സഹചരെ, സഹന സമര സമയമായി.
കൈകൾ കോർത്ത് കാൽമടക്കി ഒന്നി.
ആരെഴുതി? ആരാ?
അംശി നാരായണപിള്ള.
അംശി നാരായണപിള്ളയാണ് ശരിയായ ഉത്തരം.
അംശി
അംശി നാരായണപിള്ള. ഈ വരികൾ ലൂസിഫർ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകം എന്ന് പേര് കേൾക്കുമ്പോൾ മാറിപ്പോകണ്ട, പേര് വർത്തമാന പുസ്തകം, അത് മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. ചോദ്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആരാണ് ഈ കൃതി രചിച്ചത്?
പാറമ്മാക്കൽ തോമാ കത്തനാർ.
പാറമ്മാക്കൽ തോമാ കത്തനാർ എന്നുള്ളത് വളരെ ശരിയായ ഉത്തരമാണ്. മലയാളത്തിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം എഴുതിയിരിക്കുന്നത് ഒരു തോമാ
വർത്തമാന പുസ്തകം.
ജിൻസ്.
കത്തനാരാണ്. പാറമ്മാക്കൽ തോമാ കത്തനാർ. നിഷാൻ, നീ ഉത്തരം പറഞ്ഞു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. എഴുതിയാളെ അറിയാം, ഒളിവിലെ ഓർമ്മകളൊക്കെ എഴുതിയ തോപ്പിൽ ഭാസി. പക്ഷേ തോപ്പിൽ ഭാസി അന്ന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് എഴുതുമ്പോൾ അദ്ദേഹം ഒരു തൂലികാ നാമത്തിലാണ്. കേട്ടാൽ ചിരി വരുന്ന ഒരു തൂലികാ നാമം. പറയാവോ എന്തായിരുന്നെന്ന്?
ശശിയല്ല, സോമൻ.
സോമനായിരുന്നു. സോമൻ എന്ന തൂലികാ നാമമായിരുന്നു തോപ്പിൽ ഭാസിക്ക് ഉണ്ടായിരുന്നത്. നിബിയോട് ചോദ്യം. നിളയുടെ കഥാകാരൻ MT Vasudevan നായരാണെന്ന് നിനക്കറിയാം, എല്ലാവർക്കും അറിയാം, നിഷാനും അറിയാം.
എനിക്കും അറിയാം.
അതുകൊണ്ട് ചോദ്യം, നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്?
ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ.
ഇപ്പൊ എനിക്കും അറിയാം.
കറക്റ്റാണ്.
ഈ നാമ
P Kunhiraman Nair.
എന്താ എന്താ?
നീ പറഞ്ഞ ഉത്തരം, നീ പറഞ്ഞ ഉത്തരം. ഞാൻ പറയുന്നതിന് ഇടയ്ക്ക് വെട്ട് വന്ന
P P Kunhiraman Nair.
P Kunhiraman നായരാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. 23-ാമത്തെ ചോദ്യമാണ് കേട്ടോ. ശക്തിയുടെ കവി എന്ന് വിളിപ്പേരുള്ള മലയാള കവി?
ഇടശ്ശേരി ഗോവിന്ദൻ നായർ
ആ,
ആ പറച്ചിൽ തന്നെ ഇടശ്ശേരി ഗോവിന്ദൻ നായർ.
ഇന്ററിങ്.
ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത്.
പോയില്ലേ അപ്പാ, കൈയടിച്ചോപ്പാ.
1962 തലശ്ശേരി മണ്ഡലത്തിലെ ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നു. ഒരു ഭാഗത്ത് SK Pottekkatt. അതിന് തൊട്ട് മുമ്പത്തെ ലോക്സഭാ ഇലക്ഷനിലും SK Pottekkatt അവിടെ മത്സരിച്ചു, പരാജയപ്പെട്ടതാണ്. 62-ൽ SK Pottekkatt വിജയിച്ച് അവിടെ MP ആയി മാറി.
come back.
അന്ന് അദ്ദേഹം തോൽപ്പിച്ചതും വളരെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനെയാണ്.
മിണ്ടല്.
സാഹിത്യകാരനേക്കാൾ ഉപരി അദ്ദേഹം സാഗരങ്ങളെ സാഗര ഗർജനത്തിലൂടെ മലയാളികളെ പ്രകമ്പനം കൊള്ളിച്ച പ്രസംഗകൻ ആരാ?
സുകുമാർ അഴീക്കോട്.
സുകുമാർ അഴീക്കോട്. 1962 തലശ്ശേരിയിൽ SK പൊറ്റക്കാടിനോട് തോറ്റുപോയത് സുകുമാർ അഴീക്കോട്.
മിണ്ടലാണ് അയാള്. സുകുമാർ അഴീക്കോട്.
അപ്പോൾ ഇന്നത്തെ റാപ്പിഡ് ഫയറിൽ 25-ാമത്തെ ചോദ്യം.
അവസാനത്തെ ചോദ്യം.
എളുപ്പത്തിൽ നിങ്ങൾ ഉത്തരങ്ങളെല്ലാം പറഞ്ഞുവിട്ടെ. Congrats.
Welcome.
Cross belt, Kapalika. മലയാളത്തിലെ വളരെ പ്രശസ്തമായ രണ്ട് നാടകങ്ങളുടെ പേരാണ് ഞാൻ പറഞ്ഞത്, ക്രോസ് ബെൽറ്റും കാപാലികയും. ഇതുൾപ്പെടെ നിരവധി നാടകങ്ങൾ എഴുതിയ മലയാള നാടക ആചാര്യൻ.
ഞാൻ
ആത്മകഥ.
NN Pillai.
Yes, ഞാൻ ആണ് അദ്ദേഹത്തിന്റെ ആത്മകഥ.
അഞ്ഞൂറാൻ
ഏറി വാടാ മക്കളെ.
NN Pillai.
NN Pillai ശരിയായ ഉത്തരവാണ്. നല്ല പ്രകടനം, നന്നായിട്ട് ഉത്തരങ്ങൾ പറഞ്ഞു.
വിജയരാഘവന്റെ അച്ഛനല്ലേ.
പക്ഷേ നിഷാൻ കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. അവസാന നിമിഷങ്ങളിൽ നന്നായിട്ടിരുന്ന് പഠിക്കുക.
അപ്പോൾ ഇതാണ് വായനാദിനത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. റാപ്പിഡ് ഫയർ പോലെ ആയിരുന്നു. പടപടയെന്ന് ചോദ്യങ്ങൾ വന്നു.
ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നന്നായിട്ട് സാഹിത്യം എന്ന ആ ഒരു മേഖല നന്നായിട്ട് തന്നെ പഠിക്കുക.
ഇത് അഞ്ചാമത്തെ പാർട്ടാണ്. ഇതിനു മുമ്പ് 4 പാർട്ട് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്, നിങ്ങൾ അതും കൂടി പഠിക്കുക.
ഇനിയും ഇതുപോലുള്ള വീഡിയോകളും മറ്റു ക്വിസുകളുമായി വരുന്നതായിരിക്കും. അതെല്ലാം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലുള്ള വീഡിയോകൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക്
അത് ഷെയർ ചെയ്യുക. പിന്നെ ചെറുതായിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തി പൊട്ടിക്കുക.
ഓക്കെ.
അപ്പോ
അപ്പോൾ കൂടുതൽ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ബിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.